ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തേങ്ങയില്ലാതെ, ഈസ്റ്റ്, സോഡാപ്പൊടി, ഈനോ അങ്ങനെ ഒന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന easy ആയിട്ടുള്ള ഒരു palappam. Palappam ഉണ്ടാക്കാം, വെള്ളയപ്പം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ തയ്യാറാക്കിയ അപ്പത്തിൻ്റെ ആ സൈഡൊക്കെ കണ്ടാൽ തന്നെ അറിയാലോ, നല്ല ക്രിസ്പായിട്ടിരിപ്പുണ്ട്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. പിന്നെ തേങ്ങ ഇല്ലെന്നുണ്ടെങ്കിലും തേങ്ങ കഴിക്കാൻ പറ്റാത്തവർക്കും അപ്പം കഴിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പച്ചരിയാണ്. വളരെ ചെറിയൊരളവേ ഞാൻ കാണിക്കുന്നുള്ളൂ. പച്ചരി ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറി നന്നായിട്ടൊന്ന് ഞെരടി കഴുകണേ. പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അരി കഴുകി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് എടുത്തിരിക്കുന്നത് ചെറുതായിട്ട് കട്ടിയുള്ള വെള്ള അവലാണ്. അതെടുത്തിരിക്കുന്നത് അര കപ്പാണ്. അതും ഇതുപോലെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകണം. കട്ടി കുറഞ്ഞ അവലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴുകുമ്പം തന്നെ അതങ്ങ് അലിഞ്ഞു പോവും. അതുകൊണ്ടാണ് കട്ടിയുള്ള അവലെടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അവലും രണ്ട് പ്രാവശ്യം കഴുകി അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ ഈ അരി കുതിർത്തതിനകത്തോട്ട് ചേർക്കണേ. പിന്നെ അതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി, അതായത് വൺ എയ്ത്ത് ടീസ്പൂൺ ഉലുവ ചേർക്കണം. പിന്നെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ്. ഞാൻ കറക്റ്റായിട്ടുള്ള അളവ് മെഷർ ചെയ്താണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ എല്ലാ പച്ചരിയും ഒരുപോലെ ആയിരിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ആ അപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്കറിയാലോ. വെള്ളമൊഴിച്ചിട്ട് നമുക്ക് അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് ഇടണേ. ഞാൻ ഒരു നാല് മണിയായപ്പോൾ ഇത് കുതിരാനായിട്ട് വെച്ചിട്ട് ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് ഞാനിത് അരയ്ക്കാനായിട്ട് എടുത്തത്. ഇപ്പം ദേ ഒരു അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റ ട്രിപ്പായിട്ട് തന്നെ ഇതെല്ലാം കൂടെ അങ്ങ് അരയ്ക്കാം. നമ്മൾ അരിയും അവലും ഒക്കെ കുതിരാനായിട്ട് വെച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അതുപോലെ തന്നെ ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. നിങ്ങൾക്കറിയാലോ, വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അരഞ്ഞു വരാനായിട്ട് നല്ല പാടാണേ. ഇതിപ്പം നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് അയവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച്, അത് നേരെ ഒഴിക്കുകയല്ലായിരുന്നു, പിന്നെ മിക്സിക്കകത്തൊക്കെ അരച്ചതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അതിനകത്തോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ പറ്റി പിടിച്ചിരുന്ന മാവും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആ വെള്ളത്തിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളയപ്പത്തിന് ഉണ്ടാക്കാൻ കറക്റ്റായിട്ടുള്ള ഒരു പാകമായി. പിന്നെ ഞാൻ palappam ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്തു. കുറച്ചുകൂടെ ഒരു അയവ് വേണമല്ലോ palappam ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പുമാണ്. പഞ്ചസാര ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണേ. രണ്ട് രീതിയിലുള്ള അപ്പം ഉണ്ടാക്കാൻ പറ്റും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വെള്ളയപ്പം ഉണ്ടാക്കാം, ബാക്കി palappam ഉണ്ടാക്കി കാണിക്കാമേ. ഇപ്പം ദേ നമ്മുടെ മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദേ നന്നായിട്ട് പതഞ്ഞ് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആദ്യം നിങ്ങളെ ഒരു വെള്ളയപ്പം ഉണ്ടാക്കി കാണിക്കാമേ. ദേ നിങ്ങൾ കണ്ടല്ലോ, നല്ലതായിട്ട് ഹോൾസ് ഒക്കെ വീണ് നല്ല സോഫ്റ്റുമാണ്. പക്ഷേ തേങ്ങ അരച്ച അപ്പവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് അത്ര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് അപ്പത്തിന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ തേങ്ങ താല്പര്യമില്ലാത്തവർക്ക്, പിന്നെ ഇപ്പം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പം തേങ്ങ ഒഴിവാക്കി തന്നെ അപ്പം ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കുമേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.